മരുന്ന് ഇതെല്ലാം കറക്റ്റാ. ആരോഗ്യം നല്ല. കിടരോഗിയുടെ ഒരു ശരീരപുഷ്ടിയും ഒരു
ഹലോ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ neyyattinkara Gopan സ്വാമിയുടെ സമാധി കാര്യത്തിൽ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്തു വന്നതോടുകൂടി ഏകദേശം ക്ലാരിഫിക്കേഷനൊക്കെ വന്നിട്ടിരിക്കുകയാണ്. അതിനിടയിൽ ഈ അമ്മച്ചി പറഞ്ഞിട്ടുള്ള ഡയലോഗ് ഞാൻ മുമ്പേ ഇട്ടതിൻ്റെ കാരണം എന്ന് പറയുന്നത് നിങ്ങൾ എത്ര പേര് ശ്രദ്ധിച്ചു എന്നറിയത്തില്ല. അങ്ങനെ അതായത് ഗോപൻ സ്വാമി കിടരോഗിയാണെന്നുണ്ടെങ്കിലും അദ്ദേഹത്തിൻ്റെ പുഷ്ടിയുടെ കാര്യത്തിൽ, ശരീരപുഷ്ടി കാര്യത്തിൽ വലിയ മാറ്റങ്ങളൊന്നും നല്ല രീതിക്ക് തന്നെയായിരുന്നു ഇരുന്നു എന്ന് അമ്മ പറയുന്ന കാര്യമാണ് ഞാൻ എടുത്തിട്ടിരിക്കുന്നത്. നിങ്ങൾക്കറിയാവുന്ന കാര്യമാണ്, മക്കളും അമ്മയും ചേർന്ന് പലതവണയായിട്ട് മൊത്തത്തിൽ പറഞ്ഞു വെച്ചിരിക്കുന്ന കാര്യം അയാൾ എല്ലാ ദിവസവും നടന്നു പോയി പൂജ ചെയ്ത് കൃത്യമായിട്ട് അവിടെ പോയി സമാധി പീഠത്തിൽ ഇരുന്നു എന്നുള്ള കാര്യമാണ്. ഈ അമ്മച്ചിയാണിപ്പം പറയുന്നത് കിടരോഗിയായിരുന്നുള്ള കാര്യം. കിടരോഗി മീൻസ് കിടപ്പ് രോഗിയാണെന്നുള്ള കാര്യം നമുക്കറിയാവുന്ന കാര്യമാണ്. അപ്പം ആദ്യമേ തന്നെ എല്ലാ കാര്യങ്ങളും തെറ്റിയതാണ്. ഇതിനപ്പുറത്തേക്ക് അവിടെ ഈ പറയുന്ന ഇൻ ഈ മീഡിയയ്ക്ക് മുന്നിൽ ഇൻ്റർവ്യൂ പോലെ ഇങ്ങനെ ഇരിക്കുന്ന ടൈമിൽ ഇവർ ഒന്നാമത്തെ കാര്യം ഇവർക്ക് ആർക്കും തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും എന്താണ് നടന്നിട്ടുള്ള കാര്യത്തിൽ ഇതുവരെ ഒരു ഐഡിയ ഇല്ലെന്നുള്ള കാര്യം ഉറപ്പായിട്ടുള്ള കാര്യമാണ്. സത്യമാണെന്നുണ്ടെങ്കിൽ ആർക്കും മാറ്റം സംഭവിക്കത്തില്ല, ഒരേ കാര്യം തന്നെ എല്ലാവരും ഒരുപോലെ പറയും. ഇപ്പോൾ ഈ അടുത്ത വീഡിയോ ഞാൻ ഇടുന്നതിനകത്ത് നിങ്ങളൊന്ന് നോക്കിയോ, കൃത്യമായിട്ട് ഓരോ ആൾക്കാരും പറയുന്നത് ഓരോ രീതിയിലുള്ള കാര്യങ്ങളാണ്.
കോവിലിൽ വരുമായിരുന്നല്ലോ. എല്ലാ ദിവസവും വൈകുന്നേരം അദ്ദേഹം നടന്ന് വടിയൊക്കെ ഊന്നിയാണെങ്കിലും ദർശനത്തിന് വരുമായിരുന്നു.
ഇല്ല, ഒരിക്കലും വടിയെടുത്തിട്ടില്ല,
വടിയൊന്നുമില്ല, വടിയൊന്നുമില്ല.
ഞാനൊരു കാര്യം പറഞ്ഞുതരാം.
സത്യം.
ഇതിലെ സമാധി എന്ന് പറയണത്
നിത്യപൂജകൾക്കായിട്ട് അച്ഛൻ ക്ഷേത്രത്തിന്റെ നിത്യപൂജകൾക്ക് വേണ്ടി അച്ഛൻ പൂജകളെല്ലാം കഴിഞ്ഞതിന് ശേഷമാണ് സമാധിയിലേക്ക് എത്തുന്നത്.
ആരോഗ്യത്തിന് ഒരു കുറവുമില്ല. കാരണം കൃത്യമായിട്ട് ഭക്ഷണാഹാരം മരുന്ന് ഇതെല്ലാം കറക്റ്റാ. ആരോഗ്യം നല്ല. കിടരോഗിയുടെ ഒരു ശരീരപുഷ്ടിയും ഒരു കുറവില്ല. എന്ന് വെച്ചാൽ അവർക്ക് അതിൻ്റെതായ പ്രായം അനുസരിച്ചുള്ള കാഴ്ച കുറവും പ്രായം അനുസരിച്ചുള്ള ഇങ്ങനെ വെപ്രാളപ്പെട്ട് നടക്കാൻ പറ്റില്ല, അത്ര വ്യത്യാസമുള്ളൂ.
മതി മതി മതി.
അല്ലാതെ ഒരു രീതിയിലും അവർക്ക് ആഹാരത്തിന് വേറെ ഒരു രീതിയിലും നല്ല സ്മൂത്തായ ആഹാരം തന്നെ അവർ കഴിച്ചത് നന്നായിട്ട് തന്നെ.
ആ മതി മതി മതി
ഈ വീഡിയോയ്ക്കകത്ത് നിങ്ങൾ എത്ര പേര് ശ്രദ്ധിച്ചു എന്നറിയത്തില്ല, രണ്ട് മക്കളും ഭയങ്കരമായിട്ട് ടെൻഷൻ അടിച്ച് നിൽക്കുകയാണ്. കാരണം അമ്മച്ചി പൂട്ടാനുള്ള വല്ല കാര്യങ്ങളും വെളിയിൽ ഇടുമോ എന്നുള്ള കാര്യം ആലോചിച്ചിട്ട്. കാരണം അമ്മച്ചി ഇന്ന് പറയുന്നതല്ല നാളെ പറയുന്നത്, മാറ്റിയും തിരിച്ചും പറഞ്ഞുകൊണ്ടേ ഇരിക്കുന്ന ആളാണ്. അതിനിടയിൽ മൂത്ത മകൻ അമ്മയടുത്തൊന്നും മിണ്ടാതിരുന്നുള്ള രീതിക്ക് കയ്യിൽ പിടിക്കാൻ ശ്രമിക്കുന്നുണ്ട്, മതി മതി എന്നുള്ള രീതിക്ക് പറയുന്നുണ്ട്. അപ്പുറത്തിരിക്കുന്ന ആ ചേട്ടൻ കൃത്യമായിട്ട് ഒന്നും അറിയത്തില്ല, അങ്ങേര് തന്നെ പറയുകയാണ് ഈ പറയുന്ന വടിയൊക്കെ ഉപയോഗിച്ച് നടന്നു വരുമെന്ന് പറയുന്ന സമയത്ത് മക്കൾ പറയുകയാണ് വടിയൊന്നും ഉപയോഗിക്കാതെയാണ് അച്ഛൻ നടന്നു വന്നിരുന്നത്. അതായത് ഇരിക്കുന്ന ആൾക്കാർക്ക് യാതൊരു തരത്തിലുള്ള ബോധവും ബോധ്യവും ഇല്ല എന്താണ് സംഭവിച്ചതെന്നുള്ളത്. അതിലപ്പുറത്തേക്ക് കൃത്യമായിട്ട് പറയുന്നത് കാണാൻ കഴിയുന്നുണ്ട്. അമ്മച്ചി പറയുന്ന ഒരു ഡയലോഗ് ഇപ്പൊ നിങ്ങൾ ശ്രദ്ധിച്ച് കേട്ടിട്ടുണ്ടായിരിക്കും, അദ്ദേഹത്തിന് യാതൊരു വിധത്തിലുള്ള അസുഖങ്ങളും ഇല്ലായിരുന്നു എന്ന് പറയുന്നത് നിങ്ങൾ വ്യക്തമായി കേട്ടിട്ടുണ്ടായിരിക്കും. ഇനി കുറച്ച് നാൾ മുന്നേ ഈ അമ്മച്ചി പറഞ്ഞ കുറച്ച് ഡയലോഗും കൂടെ നമുക്കൊന്ന് കേൾക്കാം.
കാല് ചെറിയ പുണ്ണുണ്ടായിരുന്നു. എങ്ങനെ ഒരു കല്ല് ഇവിടെ കോൺക്രീറ്റ് ചെയ്തുകൊണ്ടിരുന്നപ്പം കല്ലൊക്കെ കെട്ടിക്കൊണ്ടിരുന്നപ്പം എന്തോ കല്ലോ മുള്ളോ എന്നറിഞ്ഞൂടാ, ഈർക്കിലോ എന്തെങ്കിലുമൊക്കെ ആവാല. അങ്ങനെ സരസ്വതി ഹോസ്പിറ്റലിൽ ഞങ്ങൾ രണ്ട് മൂന്ന് കൊല്ലമാവും അത് ചികിത്സയ്ക്ക് പോയായിരുന്നു. അപ്പം അവിടുത്തെ തുണ്ടും ഇവിടെ ഉണ്ട്. അങ്ങനെ അവിടുത്തെ ചികിത്സയിൽ അപ്പം ഇവർക്ക് ക്ഷീണങ്ങളും ബുദ്ധിമുട്ടും പ്രായം ചെന്നില്ലേ. അപ്പം ആ ഡോക്ടർ ശരീരം ഫുള്ളാ ടെസ്റ്റ് ചെയ്ത് ട്യൂബെല്ലാം ഒക്കെ ടെസ്റ്റ് ചെയ്ത് ഇങ്ങനെ നമ്മൾ ആവശ്യങ്ങളൊക്കെ ഡോക്ടറെ വിളിച്ച് പറഞ്ഞ്. അപ്പം അങ്ങേരിക്ക്.
കേട്ടല്ലോ, ഈ അമ്മച്ചി തന്നെയാണ് നാവെടുത്ത്, നമ്മളാരും ഉണ്ടാക്കിയതല്ല, അമ്മച്ചി തന്നെ പറഞ്ഞ കാര്യമാണ്. കൃത്യമായിട്ട് വയസ്സിൻ്റേതായിട്ടുള്ള ആരോഗ്യ പ്രശ്നങ്ങളെല്ലാം ആ മനുഷ്യനുണ്ടായിരുന്നു. ഇപ്പോഴത്തെ പുതിയ വീഡിയോക്കകത്ത് അവരെന്താണ് പറയുന്നത്? യാതൊരു വിധത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങളും ഇല്ലായിരുന്നു, ഒരു കൊതുക് പോലും കടിക്കാതിരിക്കാൻ വേണ്ടി ഞങ്ങൾ അത്രയും ശ്രദ്ധിച്ചിരുന്ന മനുഷ്യന്റെ കാലിലാണ് വ്രണങ്ങൾ ഉണ്ടായിരുന്നതെന്ന് പറയുന്നത്. ആ അമ്മച്ചി തന്നെ ഇതിനകത്ത് പറയുന്നുണ്ട്, മുള്ളോ കല്ലോ എന്തോ പൊത്ത് കയറി ഒരു വ്രണം ഉണ്ടായിരുന്നു, അത് ആശുപത്രി കൊണ്ടുപോയി ചികിത്സിച്ചായിരുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. എന്നിട്ട് അത് അൾസറിന്റെ രീതിക്ക് പൊയ്ക്കൊണ്ടിരിക്കുകയാണെന്നോ അല്ലെങ്കിൽ ഈ പറയുന്ന മറ്റു തരത്തിലുള്ള അസുഖങ്ങളിലേക്ക് പോവുകയാണെന്നോ ഇവർക്ക് കണ്ടുപിടിക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ്. കാരണം ഈ മനുഷ്യന്റെ ഇപ്പോഴത്തെ ഈ റിപ്പോർട്ട് വരുന്ന സമയത്ത് അതിനകത്ത് കൃത്യമായിട്ട് കരൾ, വൃക്ക ഇതൊക്കെ പോയി കിടക്കുവാണ്. അതിലപ്പുറത്തേക്ക് ഏറ്റവും വലിയ കാര്യം എന്ന് പറയുന്നത് ഈ ഈ പറയുന്ന കണക്ക് അൾസർ കാലിലൊന്നും മറ്റോ ഉണ്ടായിരുന്നുള്ള രീതിക്ക് പറയുന്നുണ്ട്. ഈ പറയുന്ന ഷുഗറിന്റെ പ്രശ്നം കൊണ്ട് പഴുത്ത് വ്രണം പോലെ ആയിരുന്നു ഉള്ള കാര്യം അറിയ പറഞ്ഞിട്ടുണ്ട്. അതിലപ്പുറത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ എഴുപത്തഞ്ച് ശതമാനവും ബ്ലോക്ക്, വാൽവിന് ബ്ലോക്ക് ഉണ്ടായിരുന്നു, അത് തകരാറിലായിരുന്നു. അപ്പം എന്തൊക്കെ അസുഖങ്ങൾ ഒരു മനുഷ്യന് പിടിപെടാമോ അതിൻ്റെ തൊണ്ണൂറ്റഞ്ച് പെർസെൻറ്റേജ് അസുഖങ്ങളും ആ മനുഷ്യനുണ്ടായിരുന്നു. അതായത് അദ്ദേഹത്തിൻ്റെ എല്ലാ തരത്തിലുള്ള ശാരീരിക ശാരീരിക അവയവങ്ങളും കൃത്യമായിട്ട് പ്രശ്നത്തിൽ തന്നെയായിരുന്നു. അപ്പം എപ്പോൾ വേണമെങ്കിലും മരണം സംഭവിക്കാം എന്നുള്ളൊരു തലത്തിലേക്ക് തന്നെ കൊണ്ടെത്തിക്കുമായിരുന്നു. ഇവരാണ് പറയുന്നത് ഏറ്റവും നല്ല രീതിക്കാണ് ഞങ്ങൾ ആ മനുഷ്യനെ നോക്കിക്കൊണ്ടിരുന്നതെന്ന് പറയുന്നതെന്ന് പറഞ്ഞാൽ. അറ്റ്ലീസ്റ്റ് ആ മനുഷ്യന്റെ കാലിലെ വ്രണം പോലും ഒന്ന് നേരെയാക്കാൻ ആശുപത്രി കൊണ്ടുപോയിട്ട് കഴിയാതെ രണ്ട് വർഷങ്ങൾക്ക് മുമ്പ് കാലിൽ വ്രണം വന്നതാണെന്ന് കൃത്യമായിട്ട് അവർ ഈ വീഡിയോയ്ക്കകത്ത് പറയുന്നുണ്ട്. രണ്ട് വർഷം കഴിഞ്ഞിട്ടും ഇപ്പോഴത്തെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് മരണത്തിന് ശേഷം അല്ല സമാധിക്ക് ശേഷമുള്ളതിനകത്തും കൃത്യമായിട്ട് പറയുന്നുണ്ട് വ്രണം ഇപ്പോഴും അതുപോലെ അവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ അതൊന്നും നോക്കാനോ മാറ്റാനോ അവർക്ക് ശ്രമിച്ചിട്ടില്ല. അതിനേക്കാൾ ഏറ്റവും വലിയ കോമഡി എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ റിപ്പോർട്ടിൽ പറയപ്പെടുന്നൊരു കാര്യമാണ് അദ്ദേഹത്തിൻ്റെ മൂക്ക്, നെറ്റി അല്ലെന്നുണ്ടെങ്കിൽ ഇത്തരത്തിലുള്ള ഭാഗങ്ങളിലൊക്കെ തലയിൽ ഒക്കെ മുറിവ് സംഭവിച്ചിട്ടുണ്ടെന്നുള്ളൊരു കാര്യം പറയുന്നുണ്ട്. മുറിവ് മീൻസ് ചതവ് സംഭവിച്ചിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പം ഏതൊരാൾക്കും മനസ്സിലാവുന്ന ഒരു കാര്യമാണ്. അവർ പറഞ്ഞ കാര്യം എന്ന് പറഞ്ഞാൽ അച്ഛൻ അവിടെ തന്നെ പോയിരുന്നു, സമാധിയിലിരുന്നു, അങ്ങനെ ആയെന്നുള്ളതാണ്. പക്ഷെ ചെറിയ രീതിക്കൊന്ന് ആലോചിച്ച് നോക്കി കഴിഞ്ഞാൽ ഒരു മനുഷ്യൻ്റെ ഈ ഭാഗങ്ങളിലൊക്കെ മുറിവ് സംഭവിക്കണമെങ്കിൽ മൂക്കിടിച്ച് ഇത്തരത്തിൽ വീണ് കഴിഞ്ഞാലാണ് സ്വാഭാവികമായിട്ടും അത്തരത്തിലുള്ള ചതവുകൾ സംഭവിക്കുന്നത്, അത്രയും രീതിക്കുള്ള. അപ്പം ഈ മനുഷ്യനെ മരിച്ചതിന് ശേഷം, മരണപ്പെട്ടതിന് ശേഷം മേ ബി അങ്ങനെ ഇരുത്തി കൊണ്ടു ഇരുത്തുവാണെന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും മുന്നോട്ട് ആഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. ആ ആഞ്ഞു പോവാതിരിക്കാൻ വേണ്ടിയിട്ട് ഒന്നിൽ അത് പീഠം നിവർത്തി അവർ ഇരുത്തിയത് പോലെ തന്നെ ചാരി ചേർത്ത് ഇങ്ങനെ കെട്ടുവാണെന്നുണ്ടെങ്കിൽ അതുപോലെ തന്നെ ഇരിക്കപ്പെടും. നമ്മൾ ആ വീഡിയോ കാണുന്ന സമയത്ത് പിന്നീടുള്ളതിനകത്ത് കാണുന്ന സമയത്തും തല ഇത്തരത്തിൽ തന്നെയായിരുന്നു കാണപ്പെട്ടിരുന്നത്. അപ്പം ഏതെങ്കിലും ഒരു ഭാഗത്ത് പോയി മേ ബി ഇടിച്ചതാവാം. അപ്പം സ്വാഭാവികമായിട്ടും ഈ പറയുന്ന നെറ്റിയിലും മൂക്കിലും ഒക്കെ തന്നെയായിരിക്കും ഇടി സംഭവിക്കുന്നതും ചതവ് സംഭവിക്കുന്നതും. അപ്പം ഇതിനെയൊക്കെയാണ് ഈ മക്കൾ ഇത്തരത്തിലേക്ക് വളച്ചൊടിച്ച് അല്ലെങ്കിൽ മറ്റു തരത്തിലേക്ക് പറഞ്ഞു വെക്കുന്നതെന്ന് പറയുന്നത്. സമാധി എന്ന് പറയുന്നൊരു സാധനം അല്ലെങ്കിൽ ആ ഒരു കാര്യത്തിനെ കൃത്യമായിട്ട് ആരും തന്നെ ഇല്ലെന്നോ അല്ലെങ്കിൽ അതിനെ ഒന്നും നിഷേധിക്കാൻ പോകുന്നില്ല. പക്ഷെ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നമുക്കറിയാവുന്ന കാര്യമാണല്ലോ. ഒരു കാര്യം സംഭവിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും അതിനെക്കുറിച്ച് അത് സത്യമായിട്ടുള്ള കാര്യമാണെങ്കിൽ പല ആൾക്കാരും പലതരത്തിലുള്ള അഭിപ്രായങ്ങൾ അതിനെക്കുറിച്ച്, പ്രത്യേകിച്ച് ഒരു വീട്ടിലുള്ള ആൾക്കാർ മാറിയും തിരിഞ്ഞും പറയില്ല. ഒരേ കാര്യം തന്നെ ആയിരിക്കും വ്യക്തമാക്കുന്നത്. കള്ളങ്ങളാകുന്ന സമയത്താണ് പലപ്പോഴും പേടി ഉണ്ടാവുന്നത്, അവരുടെ വായിൽ നിന്ന് എന്ത് വീണു പോകുന്നുള്ള ഭയം ഉണ്ടാവുന്നത്. ഇതൊക്കെയാണ് ഏത് വീഡിയോ ക്ലിപ്പ് കാണുന്ന സമയത്ത് നമുക്ക് കാണാൻ കഴിയുന്നതെന്ന് പറയുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും കേൾക്കുന്നവർക്ക് ഒരുപാട് കൺഫ്യൂഷൻസ് ഉണ്ടാവും. നമ്മളെല്ലാവരും സംശയിക്കുന്നതിൽ യാതൊരു തെറ്റും പറയാൻ പറ്റത്തില്ല. കാരണം സ്വന്തം ഭർത്താവ് സ്വന്തം അച്ഛന് പറ്റിപ്പോയ ആ വീട്ടിലുണ്ടായിരുന്ന കാര്യങ്ങളെ പറയുന്ന സമയത്ത് അവർ തന്നെ അച്ഛൻ ഈ പറയുന്ന മക്കളും അമ്മയും മാറിയും തിരിഞ്ഞും പറയുന്നുണ്ട്. അമ്മ പറയുന്നതിനെ എന്തെങ്കിലും വിഡ്ഢിത്തരങ്ങൾ പറഞ്ഞു പോകുമെന്ന് പേടിക്കുന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും എന്തൊക്കെയോ പറഞ്ഞു കൊടുത്തതോ അല്ലെങ്കിൽ സ്ക്രിപ്റ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളോ പറയാൻ ശ്രമിക്കുന്നത് കൊണ്ടാണെന്ന് ബാക്കിയുള്ളവർ വിശ്വസിക്കുന്നതിൽ എന്തെങ്കിലും തെറ്റ് പറയാൻ പറ്റുള്ളൂ. അത് തന്നെയാണ് നമ്മളും ചോദിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് പറയുന്നത്. അതിനപ്പുറത്തേക്ക് ഈ പറയുന്ന മരണ സർട്ടിഫിക്കറ്റിന് വേണ്ടി പിന്നെ പോയിട്ടില്ല എന്നുള്ള വാദമൊക്കെ നിരത്തുന്നുണ്ട്. അത് കാരണം അത് ഒരുപാട് ആൾക്കാർ സംസാരിച്ച് പ്രശ്നമായതാണ്. കാരണം സമാധി ആയി എന്ന് പറഞ്ഞിട്ട് പിന്നെ എന്തിനാണ് മക്കൾ മരണ സർട്ടിഫിക്കറ്റ് അന്വേഷിച്ച് പോകുന്നത് എന്നൊരു ഒരു ക്വസ്റ്റ്യൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും അവർക്കത് പറയേ അങ്ങനെ ഒന്ന് ന്യായീകരിക്കുക മാത്രമേ ഉള്ളൂ കാര്യം എന്ന് പറയുന്നത്. ഇനി ഇതിലേക്ക് മുന്നോട്ട് പോകുന്നില്ല, ഇന്റർവ്യൂസ് കൊടുക്കുന്നില്ല എന്ന് പറഞ്ഞൊരു വീഡിയോസൊക്കെ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. എത്ര പേര് കണ്ടിട്ടുണ്ടെന്ന് അറിയില്ല. എന്നിട്ടും ഇപ്പം മീഡിയയ്ക്കടക്കം എല്ലാ തരത്തിലും ഇത്തരത്തിലൊരു വിശദീകരണം കൊടുക്കുന്നുണ്ടെങ്കിൽ അതിലെന്തൊക്കെയോ ക്ലാരിഫിക്കേഷൻസ് കൃത്യമായിട്ട് അവർക്ക് വീണ്ടും വീണ്ടും വരുത്തേണ്ടിയിരിക്കുന്നു എന്നവർക്ക് ബോധ്യപ്പെട്ടത് കൊണ്ട് തന്നെയാണ് കൃത്യമായിട്ട് ആ മനുഷ്യനെ ദൈവമായി കണക്കാക്കിയ അച്ഛനെന്ന് പറയുന്ന ആ മനുഷ്യനെ, യോഗപുരുഷൻ എന്നൊക്കെ അവർ പറയുന്ന മനുഷ്യനെ സമാധിയിലേക്ക് അച്ഛൻ പോകുമെന്ന് വർഷങ്ങൾക്ക് മുന്നേ നിജപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു, അതിനു വേണ്ടിയിട്ടുള്ള പീഠം ഒരുക്കിയിട്ടുണ്ടായിരുന്നു എന്ന് പറയുന്ന ആ അച്ഛനോട് മക്കൾ കാണിച്ച കരുതലാണോ ഈ പറയുന്ന കാലിലെ പുണ്ണും ഇത്തരത്തിലുള്ള ബ്ലോക്കും ഇത്തരത്തിലുള്ള അസുഖങ്ങളുടെ കൂടുതലായിട്ട് ആ മനുഷ്യൻ പോയതിന്റെ കാര്യം ഒന്ന് ആലോചിച്ച് നോക്കിയേ. അത്രയും അച്ഛനോട് ഭയങ്കരമായിട്ട് ഭക്തിയുള്ള, അച്ഛൻ ദൈവമാണെന്ന് വിശ്വസിക്കുന്ന, അച്ഛന് ഭയങ്കരമായിട്ട് യോഗ കഴിവുകളൊക്കെ ഉണ്ടെന്ന് യോഗ്യവര്യനാണെന്ന് കരുതുന്ന ഏതെങ്കിലും മക്കളുമാര് ഇപ്പം ഈ കിടന്ന് ന്യായമടിക്കുന്ന മക്കളുമാര് അത് പറഞ്ഞിരിക്കുന്നത് സത്യമാണെങ്കിൽ അത്രയും നല്ല രീതിക്ക് വേണ്ടുള്ള ചികിത്സകൾ ആ മനുഷ്യന് കൊടുക്കത്തില്ലായിരുന്നോ?